എമ്പുരാന്റെ ബഡ്ജറ്റ് എത്രയാണെന്നറിയാമോ? മലയാള സിനിമയുടെ അപ്കമിങ് റിലീസുകളിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒന്നാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന വൻ വിജയം നേടിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ വീണ്ടും വന്നിരിക്കുന്നത്. മലയാള സിനിമയുടെ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ക്യാൻവാസിൽ എത്തുന്ന ചിത്രമാണ് എമ്പുരാൻ. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ബഡ്ജറ്റ് എത്രയെന്ന് വെളിപ്പെടുത്തിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകനായ സുജിത് വാസുദേവ്. സുജിത് വാസുദേവ് തന്നെയായിരുന്നു ലൂസിഫറിന്റെ ഛായാഗ്രാഹകനും. സില്ലിമോക്സ് മോളിവുഡ് നൽകിയ അഭിമുഖത്തിലാണ് സുജിത് വാസുദേവ് എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നിർമ്മാതാവ് എന്ന നിലയിൽ ആന്റണി പെരുമ്പാവൂരിന് ഈ ചിത്രത്തിലുള്ള ആവേശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിലാണ് ചിത്രത്തിന്റെ വലിപ്പത്തെക്കുറിച്ചും ബഡ്ജറ്റിനെ കുറിച്ചും സുജിത് പറയുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ എക്സൈറ്റ്മെന്റ് നഷ്ടപ്പെടുന്നുവെങ്കിൽ ഇത്ര വലിയൊരു ചിത്രം തന്നെ ഈ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു എന്നാണ് സുജിത് വാസുദേവ് പറയുന്നത്. 140 കോടി മുതൽ 150 കോടി വരെ മുതൽ മുടക്ക് വന്ന ചിത്രമാണ് എമ്പുരാൻ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ അവതരിപ്പിക്കുന്ന ഈ സിനിമ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. UK, US, Russia എന്നുള്ളത് ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്, ഇന്ത്യ കൂടാതെ. ലൂസിഫറിന്റെ മെയിൻ അഭിനേതാക്കൾ എന്നുള്ളത് മോഹൻലാൽ ഏവർക്കും അറിയാവുന്നതുപോലെ, അതേപോലെ പൃഥ്വിരാജ്, ടോവിനോ, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത് ഇവരെല്ലാം കൂടാതെ ബോളിവുഡിൽ നിന്നും വളരെയധികം അഭിനേതാക്കൾ അഭിനയിക്കുന്നു എന്നുള്ളത് പൃഥ്വിരാജിന്റെ പല വീഡിയോകളിലൂടെയും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ സാധിച്ചതാണ്. മാർച്ച് 27-നാണ് ചിത്രത്തിന്റെ റിലീസ്.